Good morning dear students. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെൻറ്റ്സിനെ കുറിച്ചാണ്. അസൈൻമെൻറ്റ്സ് എങ്ങനെ എഴുതണം, അസൈൻമെൻറ്റ്സ് ഏത് രീതിയിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചും അസൈൻമെൻറ്റിൻ്റെ ക്രൈറ്റീരിയസ് എന്തൊക്കെയെന്നുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഏത് കോഴ്സ് എടുത്താലും അതിന് രണ്ട് കമ്പോണൻസ് അല്ലെങ്കിൽ രണ്ട് ഘടകങ്ങൾ കാണും. ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് നമുക്ക് ഇൻറ്റേർണൽ കണ്ടിന്യൂസ് ഇൻറ്റേർണൽ ഇവാലുവേഷൻ എന്ന് പറയും. എന്താണ് കണ്ടിന്യൂസ് ഇൻറ്റേർണൽ ഇവാലുവേഷൻ? അതായത് നമ്മളൊരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്ക് ആ കോഴ്സ് ഇപ്പോൾ ഫസ്റ്റ് സെം എടുക്കുന്നു, ഫസ്റ്റ് സെമ്മിൽ നമ്മളൊരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കണ്ടിന്യൂസ് ഇൻറ്റേർണൽ ഇവാലുവേഷൻ. നമുക്ക് എപ്പോൾ കോഴ്സ് തീരുന്നോ അതുവരെ നമ്മൾ ഓരോ സെമ്മിലും എന്ത് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് സെമസ്റ്റർ എക്സാമിനേഷനാണ്. ഒരു ഓരോ നമുക്കറിയാം ഓരോ സെമസ്റ്റർ തീരുമ്പോഴും നമുക്ക് ഓരോ എക്സാമിനേഷൻസ് വരും. അപ്പം ഇത് രണ്ടുമാണ് ഒരു എല്ലാ കോഴ്സുകളുടെയും ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് കണക്കാക്കുന്നത്. ഈ കണ്ടിന്യൂസ് ഇൻറ്റേർണൽ ഇൻറ്റേർണൽ ഇവാലുവേഷൻസ് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അസൈൻമെൻറ്റ് എഴുതുന്നതിനെയാണ് നമ്മൾ കണ്ടിന്യൂസ് ഇൻറ്റേർണൽ ഇവാലുവേഷൻ എന്ന് പറയുന്നത്. ഈ കണ്ടിന്യൂസ് ഇൻറ്റേർണൽ ഇവാലുവേഷൻസ് നമുക്ക് മുപ്പത് ശതമാനം മാർക്കാണ് നൽകുന്നത്. ഇനി അടുത്തത് നമുക്കൊരു സെം അവസാനിക്കുമ്പോൾ നമുക്ക് പരീക്ഷ നടത്തുന്നു, അതിന് എഴുപത് ശതമാനം മാർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ആ ഒരു വ്യത്യാസം നമ്മൾ മറന്നു പോകരുത്. കണ്ടിന്യൂസ് ഇൻറ്റേർണൽ ഇവാലുവേഷൻസ് എന്ന് പറയുന്നത് അസൈൻമെൻറ്റ് എഴുതുന്നതിനെയാണ് നമ്മൾ കണ്ടിന്യൂസ് ഇൻറ്റേർണൽ ഇവാലുവേഷൻസ് എന്ന് പറയുന്നത്. അത് എല്ലാ സെമ്മുകളിലും എഴുതേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് ഇ എസ് ഇ എന്ന് പറയുന്നത് എൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ. എന്താണ് എൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ? നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, എഴുപത് ശതമാനം നമ്മൾ എഴുതി പരീക്ഷ എഴുതി ഓരോ സെം അവസാനിക്കുമ്പോഴും നമ്മൾ എക്സാം എഴുതി എടുക്കുന്ന മാർക്ക് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പം അസൈൻമെന്റിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് മുപ്പത് ശതമാനം മാർക്ക് അധിക എഫേർട്ടൊന്നും ഇല്ലാതെ ജസ്റ്റ് അല്പം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. അത് അതിനെയാണ് നമ്മൾ അസൈൻമെന്റ്സ് എഴുതുന്നതെന്ന് പറയുന്നത്. അസൈൻമെന്റ്സിൽ എന്താ നോക്കുന്നത്? നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിന്റെ ഒറിജിനൽ ഐഡിയാസ് ആണോ എഴുതിയിരിക്കുന്നത്, അതായത് നമുക്ക് കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസിന്റെ ക്രിട്ടിക്കൽ തിങ്കിങ് എന്തെങ്കിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടോ, ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അസൈൻമെന്റ്സ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇതൊരു ടു വേ കമ്മ്യൂണിക്കേഷൻ ആണ്. What is the meaning by two way communication? അതായത് നിങ്ങൾ എഴുതിയ ഒരു അസൈൻമെന്റ്സിനെ ദൂരെ നിന്ന് ഒരാൾ, അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേറ്റർ വാല്യൂ ചെയ്യുകയാണ്. ഒരാളെന്ന് ഉദ്ദേശിക്കുന്ന അധ്യാപകനാവും, അധ്യാപകൻ വാല്യൂ ചെയ്യാണ്. നിങ്ങൾ എഴുതിയ ഒരു അസൈൻമെന്റ്സിനെ ദൂരെ നിന്ന് ഒരാൾ വാല്യൂ ചെയ്യുകയാണ്. അപ്പോൾ അത് ഇനി വൺ ബൈ വൺ നമുക്ക് പോകാൻ പോകണം. അപ്പോൾ മുപ്പത് ശതമാനം എഴുപത് ശതമാനം നമ്മൾ മറക്കാൻ പാടില്ല. മുപ്പത് ശതമാനം അസൈൻമെൻറ്റ്, എഴുപത് ശതമാനം നമ്മൾ ഓരോ സെമ്മ് തീരുമ്പോഴും എഴുതിയെടുക്കുന്ന പരീക്ഷ. അപ്പം നോക്കൂ, ഇനി അസൈൻമെന്റിന്റെ സ്ട്രക്ചർ എന്താണ്? ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെന്റിന്റെ സ്ട്രക്ചറാണ് ഈ പറയുന്നത്. നമുക്ക് രണ്ട് സെറ്റ് ഓഫ് അസൈൻമെന്റ്സ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ സെമസ്റ്ററിലും നമ്മൾ രണ്ട് സെറ്റ് ഓഫ് അസൈൻമെന്റ്സ് നമ്മൾ കൊടുക്കണം. ഓരോ സെറ്റ് അസൈൻമെന്റ്സിനും പതിനഞ്ച് മാർക്കാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് സെറ്റിനെ ഡിസ്ക്രിപ്റ്റീവ് ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ്സ് എന്നും സെക്കൻഡ് സെറ്റിനെ നമ്മൾ അനലിറ്റിക്കൽ അസൈൻമെന്റ്സ് എന്നുമാണ് പറയുന്നത്. ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ്സ് ആയാലും അനലിറ്റിക്കൽ അസൈൻ അസൈൻമെൻറ്റ്സ് ആയാലും രണ്ടും നമുക്കൊരു എക്സാം പാസ്സാവുന്നതിന് നേരത്തെ പറഞ്ഞ മുപ്പത് ശതമാനം ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള it is mandatory ആണ്. നിർബന്ധമായിട്ട് നമ്മൾ എന്തേ ചെയ്തിട്ടുള്ളൂ, അത് സബ്മിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഈ ഓരോ സെറ്റ് ഓഫ് അസൈൻമെൻറ്റ്സിലും ഡിസ്ക്രിപ്റ്റീവിലും അനലിറ്റിക്കലും നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും അഞ്ച് ക്വസ്റ്റ്യൻസ് വീതമാണുള്ളത്. നമുക്ക് ഈ അഞ്ചെണ്ണത്തിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് അസൈൻമെൻറ്റ്സ് ആയിട്ട് നമുക്ക് എഴുതാം. ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താണ് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ക്വസ്റ്റ്യൻ പേപ്പറും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലും അതുപോലെ തന്നെ നമ്മുടെ എൽ എസ് സി കോർഡിനേറ്റർ, അതായത് നമ്മുടെ നമ്മൾ പഠിക്കുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിലെ കോർഡിനേറ്ററിനെ കയ്യിലെല്ലാം ഉണ്ട്. അല്ലെങ്കിൽ കോർഡിനേറ്ററിനെ സമീപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അസൈൻമെൻറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരാം. അത് നോക്കൂ, ഈ നമ്മൾ അസൈൻമെൻറ്റ് സബ്മിഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വൃത്തിയായിട്ട് ഹാൻഡ് റിട്ടേണിൽ എഴുതണം. ഹാൻഡ് റിട്ടേണിൽ ലളി എല്ലാവർക്കും വായിക്കുന്ന രീതിയിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ നമുക്കൊരു കാരണവശാലും ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഫോട്ടോ കോപ്പി എടുത്തതോ ടൈപ്പ് ചെയ്തിട്ടുള്ള അസൈൻമെൻറ്റ് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ നമ്മൾ അസൈൻമെൻറ്റ്സ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ അസൈൻമെൻറ്റ്സിനോടൊപ്പം തന്നെ സ്പെസിഫിക് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ടാവും. ആ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ഫോളോ ചെയ്യണം. ഉദാ ഉദാ അതുപോലെ തന്നെ ഇതിൻ്റെ ഇവാലുവേറ്റീവ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആദ്യമേ ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെൻറ്റ് എന്താണ് നമ്മൾ നോക്കുന്നത്. ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെൻറ്റ് എന്താണെന്ന് ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ പറയും. ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെൻറ്റ്സ് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാരിറ്റി നോക്കും. അതിന് അതിനെ ഈ അസൈൻമെൻറ്റ് എഴുതുന്ന ആൾ ഈ സബ്ജക്റ്റിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കും. എന്താണ് അനലിറ്റിക്കൽ അസൈൻമെൻറ്റ് നോക്കുന്നത്? അനലിറ്റിക്കൽ ജഡ്ജ്മെൻറ്റിൽ അസൈൻമെൻറ്റിൽ നമ്മൾ ജഡ്ജ് ചെയ്യുന്നത് ഈ എബിലിറ്റി ടു എക്സാമിൻ, നമ്മൾ കൊടുക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യനെ അല്ലെങ്കിൽ ഒരു ടോപ്പിക്കിനെ ഈ അതിനെ എക്സാമിൻ ചെയ്യുവാനുള്ള എബിലിറ്റി ഉണ്ടോ എന്ന് നോക്കും. അതിലെ ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് ചെയ്തിരിക്കുന്നു എന്ന് നോക്കും. അതിനെ ക്രിട്ടിക്കലി അപ്ലൈ ചെയ്യാൻ നോക്കും പറ്റുമോ എന്ന് നോക്കും. അപ്പോൾ എവലു ഇങ്ങനെയാണ് ചെയ്യുന്നത്. ക്രൈറ്റീരിയ ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റിൽ നോക്കുന്നത് ക്ലാരിറ്റി, അണ്ടർസ്റ്റാൻഡിങ് the subject, അതായത് അത് എഴുതുന്നതിന്റെ ക്ലാരിറ്റി നോക്കും, ആ സബ്ജക്റ്റിനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കിയെന്ന് നോക്കും. അനലിറ്റിക്കൽ എങ്ങനെയാണ് നോക്കുന്നത്? നമുക്ക് ഒരു കാര്യത്തെ എങ്ങനെ എക്സാമിൻ ചെയ്യാൻ പറ്റുമെന്ന് നോക്കും. അതുപോലെ ക്രിട്ടിക്കൽ എക്സാമിൻസ് എങ്ങനെയെന്ന് നോക്കും. അടുത്ത നോക്കൂ, ഇനി നമ്മൾ ഒരു ഈ സെറ്റ് ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റിന്റെ കാര്യം പറയുവാണ്. ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റിനകത്തിന്റെ പെർപ്പസസ് എന്ന് പറയുന്നത് നമുക്ക് ടു എക്സ്പ്ലെയിൻ ആൻഡ് ഇൻഫോം ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഒരു കാര്യത്തെ ഇൻഫോം ചെയ്യാനും ഒരു കാര്യത്തെ പ്രസന്റ് ചെയ്യാനും നമുക്ക് നമ്മുടെ മുമ്പിൽ വരുന്ന ഫാക്റ്റുകളെ, നമ്മുടെ തിയറികളെ നമുക്ക് ഒരു ഇന്റർപ്രിട്ടേഷൻസും ഇല്ലാതെ നമുക്ക് എഴുതാൻ പറ്റും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ്സിനകത്ത്, ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ്സ് എന്ന് വെച്ചാൽ വിശ വിശകലനം ചെയ്തെടുക്കുന്നതാണ്. വിശകലനം ചെയ്തെടുക്കുന്ന അസൈൻമെന്റ്സിനകത്ത് നമ്മൾ ജസ്റ്റ് ഇന്റർപ്രിട്ടേഷൻസോ മറ്റോ, അതായത് വ്യാഖ്യാനങ്ങളോ ഒന്നും തന്നെ വേണ്ട. നമ്മൾ ഒരു കാര്യത്തെ ഇൻഫോം ചെയ്യണം, നമ്മൾക്ക് എന്താണ് പറഞ്ഞിരിക്കുന്നത് അതിനെ ഇൻഫോം ചെയ്യണം. അതുപോലെ തന്നെ ആ പറഞ്ഞ കാര്യങ്ങളിൽ എന്തൊക്കെ ഫാക്റ്റുകളുണ്ടോ അതിനെ നമുക്ക് ഇൻഫോം ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ അതിനകത്ത് ക്ലിയർലി ഇൻഫോം ചെയ്ത് കൊടുക്കണം. അതിന് പതിനഞ്ച് മാർക്കാണ് തരുന്നത്. നോക്കൂ, ഇൻട്രൊഡക്ഷൻ എഴുതുന്നതിന് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഓൺലൈനാണ് ഇപ്പോൾ അസൈൻമെൻറ്റ് വാല്യൂ ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈൻ വാല്യൂ ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് കറക്റ്റായിട്ട് വരും. നമുക്കിങ്ങനെ ഒരു ഇത് തന്നെ മാർക്ക് ലിസ്റ്റിൻ്റെ ആ ഒരു സംഭവം തന്നെ നമുക്ക് തുറന്നു വരും. അത് പുറത്ത് കാണിക്കുക, പുറത്ത് ഒരു സീക്രട്ട് സീക്രട്ട് ആയതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. അപ്പോൾ ഇൻട്രൊഡക്ഷൻസിനകത്ത് രണ്ട് മാർക്ക് കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ എഴുതിയിരിക്കുന്ന ഈ ഡിസ്ക്രിപ്റ്റീവ് റൈറ്റിനകത്ത് നമ്മൾ എഴുതിയിരിക്കുന്ന തിയറി കറക്റ്റായിട്ടാണോ, അതാണ് ഏറ്റവും പ്രധാന മാർക്ക് കിട്ടുന്നത്. നമ്മൾ എഴുതിയിരിക്കുന്ന തിയറി കറക്റ്റായിട്ട് എക്സ്പ്ലനേഷൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതിനെ നല്ല രീതിയിൽ വിശകലനം ചെയ്തിട്ടുണ്ടെങ്കിൽ ആറ് മാർക്കാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മാർക്ക് ഇടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓവറോൾ ക്ലാരിറ്റി, അതിൻ്റെ ഓർഗ അതെങ്ങനെയാണ് വൃത്തിയായിട്ട് എഴുതുന്നത്. ചിലർ വളരെ വൃത്തികേടായിട്ട് അസൈൻമെൻറ്റ് എഴുതും, വളരെ വൃത്തികേടായിട്ട് എഴുതും, ഒരു സ്ട്രക്ചർ കാണത്തില്ല, പേജ് നമ്പർ കാണത്തില്ല, ഒന്നും കാണത്തില്ല. വ്യക്തമായ രീതിയിലൊന്ന് സ്കാൻ ചെയ്ത് പോലും ഇടാത്ത രീതിയിലാണ് അസൈൻമെൻറ്റ് വരുന്നത്. ഓൾ ഓവർ ഓർഗനൈസേഷൻസിനകത്ത് ഓൾ ഓവർ ഓർഗനൈസേഷൻസിനകത്ത് മൂന്ന് മാർക്ക് നമ്മൾ കൊടുക്കും. പിന്നെ കൺക്ലൂഷൻ എഴുതുന്നത്, കൺക്ലൂഷൻ എഴുതുന്നത് എന്താണെന്ന് പോലും ആൾ പല ആൾക്കാർക്കും അറിയുന്നില്ല, കുറ്റം പറയുകയല്ല. അപ്പോൾ പല ആൾക്കാരും കൺക്ലൂഷൻ എഴുതുന്ന അറിയില്ല, കൺക്ലൂഷൻ എന്താണ് എഴുതേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത്. അതുപോലെ ബിബ്ലിയോഗ്രാഫി ആൻഡ് റെഫറൻസ്, നമ്മൾ സാധനം എവിടെ നിന്ന് എടുത്തു, ഈ മെറ്റീരിയൽസ് എവിടെ നിന്ന് എടുത്തു, എങ്ങനെ എടുത്തു എന്നുള്ള കാര്യം, ഇതെല്ലാം നോക്കി മിക്ക അസൈൻമെൻറ്റ്സിനകത്തും ബിബ്ലിയോഗ്രാഫിയോ റെഫറൻസോ കാണാറില്ല. രണ്ട് മാർക്ക്. അപ്പം ഈ ബിബ്ലിയോഗ്രാഫിയോ റെഫറൻസോ നമ്മൾ ആഡ് ചെയ്തില്ലെങ്കിൽ നമുക്ക് അവിടെ നഷ്ടപ്പെടുന്ന രണ്ട് മാർക്കാണ്. അപ്പോൾ അത് പോയി. അപ്പോൾ ഈ രീതിയിലാണ് ഇൻട്രൊഡക്ഷൻ രണ്ട് മാർക്ക്. അതുപോലെ നമ്മൾ ഈ ഡിസ്ക്രിപ്റ്റ് നമ്മൾ ഈ തന്നിരിക്കുന്ന ഐഡിയ എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നതിന് ആറ് മാർക്ക്, ക്ലാരിറ്റിക്ക് മൂന്ന് മാർക്ക്, കൺക്ലൂഷന് രണ്ട് മാർക്ക്, ബിബ്ലിയോഗ്രാഫിക്ക് രണ്ട് മാർക്ക് രണ്ട് മാർക്ക്. അതാണ്. ഇനി അനലിറ്റിക്കൽ അസൈൻമെൻറ്റിൻ്റെ സെയിം പ്രോസസ്സ് തന്നെ. അനലിറ്റിക്കൽ അസൈൻമെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അനലിറ്റിക്കൽ രീതിയിൽ അസൈൻമെൻറ്റ് ചെയ്യുന്നു. അനലിറ്റിക്കൽ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ അതിനെ നല്ല രീതിയിൽ അനലൈസ് ചെയ്ത്, അനലൈസ് ചെയ്യുക എന്ന് വെച്ചാൽ എന്താണ്, ഓരോ കാര്യങ്ങൾ എന്താണ് നമുക്കുള്ളത് ആ കാര്യത്തെ നമ്മൾ തരംതിരിച്ച് തരംതിരിച്ച് അതിനെ ഉദാഹരണത്തിന് നമ്മൾ ഈ അനലൈസ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് അനലിറ്റിക്കൽ അസൈൻമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇവാലുവേറ്റ് the theories. നമുക്ക് തന്നിരിക്കുന്ന തിയറീസിനെ നമ്മൾ അതേ പടി എടുക്കുന്നില്ല. ഡിസ്ക്രിപ്റ്റീവിൽ നമുക്കൊരു തിയറി തന്നു കഴിഞ്ഞാൽ നമുക്കൊരു റോളും ഇല്ല, നമുക്കതിനെ ആ ജസ്റ്റ് ആ ഐഡിയ, ആ തിയറിയുടെ ഐഡിയ എന്താണെന്ന് അവിടെ എഴുതി അതിൻ്റെ ആ കാര്യങ്ങൾ മാത്രം എഴുതി പോയാൽ മതി. പക്ഷേ അനലിറ്റിക്കൽ നമുക്കുള്ള റോൾ എന്ന് പറയുന്നത് നമുക്ക് തരുന്ന തിയറികളെ, നമുക്ക് തരുന്ന കോൺസെപ്റ്റുകളെ നമ്മൾ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യണം. അതിൻ്റെ ഐഡിയാസ്, അതിൻ്റെ കോൺസെപ്റ്റ്സ്, അതുപോലെ തന്നെ എന്തൊക്കെ തൈരിൽ ഐഡിയയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു, ഈ ഇങ്ങനെയുള്ള മൊത്തത്തിൽ തന്നിരിക്കുന്ന എല്ലാ ചിന്തകളെയും നമ്മൾ വ്യക്തമായിട്ട് അനലൈസ് ചെയ്തിരിക്കണം. അതിനും പതിനഞ്ച് മാർക്കാണ്. അപ്പം നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് അനലിറ്റിക്കും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ഇതിനും അതുപോലെ തന്നെയാണ്. ഇൻട്രൊഡക്ഷന് രണ്ട് മാർക്ക്, നമ്മുടെ ഈ ക്രിട്ടിക്കലി എൻക്വയറി ചെയ്യുന്നതിനും അനലൈസ് ചെയ്യുന്നതിനും അതാണ് പ്രധാനം. ക്രിട്ടിക്കലി എൻക്വയറി ചെയ്യുന്നതും അനലൈസ് ചെയ്യുന്നതിനും ആറ് മാർക്ക്, അതുപോലെ ക്ലാരിറ്റിക്ക് മൂന്ന് മാർക്ക്, കൺക്ലൂഷന് രണ്ട് മാർക്ക്, ഫുട് നോട്ടിന് ഫുട് നോട്ട്സ് ആൻഡ് റെഫറൻസിന് രണ്ട് മാർക്ക്. പിന്നെ നോക്കൂ, ഇനി അസൈൻമെൻറ്റ് സബ്മിഷൻ ഗൈഡ് ലൈൻസ് എന്തൊക്കെയാണ്. നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് സ്റ്റുഡൻസ് സ്റ്റുഡൻസ് പോർട്ടലിനകത്ത് പി ഡി എഫോ വേർഡോ ആയിട്ട് ഓഫ്ലൈൻ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് അവിടെ അപ്ലോഡ് ചെയ്യണം.
ഓൺലൈൻ ആണെങ്കിൽ അവിടെ അപ്ലോഡ് ചെയ്യുകയും ഓഫ്ലൈൻ ആണെങ്കിൽ നമ്മൾ പഠിക്കുന്ന സെൻറ്ററുകളിൽ കൊണ്ടു കൊടുക്കുകയും വേണം. അസൈൻമെൻറ്റ് എന്ന് പറയുന്നത് അപ്പോൾ നിർബന്ധമായിട്ട് ഒരു ഫേസിംഗ് ഷീറ്റ് നിർബന്ധമായിട്ട് അസൈൻമെൻറ്റിൽ കാണണം. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഈ അസൈൻമെൻറ്റിൻ്റെ സ്റ്റാറ്റസും മറ്റു കാര്യങ്ങളും നമ്മളെ നോട്ടിഫിക്കേഷൻ വഴിയോ മെയിൽ വഴിയോ സ്റ്റുഡൻസ് പോർട്ടൽ വഴിയോ യൂണിവേഴ്സിറ്റി അറിയിച്ചു അറിയിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ചില സമയങ്ങളിൽ നിങ്ങൾ ഹാൻഡ് റിട്ടൺ കൊടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ നിങ്ങൾ എവിടെ കൊണ്ട് കൊടുക്കണം? നിങ്ങൾ പഠിക്കുന്ന സെൻറ്ററിൽ കൊണ്ട് കൊടുക്കണം. അപ്പോൾ യൂണി ഇപ്പോൾ ഇപ്പോൾ എല്ലാം ഓൺലൈൻ സബ്മിഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ വ്യക്തമായ രീതിയിൽ നല്ല രീതിയിൽ സ്കാൻ ചെയ്ത് വ്യക്തമായി കാണത്തക്ക രീതിയിൽ നിങ്ങൾ അയക്കണം. അതിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒരു സ്കാനർ അപ്ലോഡ് ചെയ്തിട്ട് അയക്കാവുന്ന കാര്യമുള്ളൂ. നല്ല സ്കാൻ, ചിലർ വെറുതെ വേഗമായിട്ട് ഫോട്ടോ എടുത്തങ്ങ് അയക്കും. അപ്പോൾ അസൈൻമെൻറ്റ് അങ്ങനെയാണ് സബ്മിഷൻ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ സെമസ്റ്റർ എൻഡ് ചെയ്യുന്ന സമയമാവുന്നത് വരെ സ്റ്റാർട്ട് ടു എൻഡ്, തുടങ്ങുന്നത് മുതൽ അവസാനം വരെ നമുക്ക് നൂറ് രൂപയാണ് അസൈൻമെൻറ്റിൻ്റെ ലേറ്റായുള്ള ഫീ. ഇപ്പോൾ ഫസ്റ്റ് സെമ്മിൽ പഠിക്കുന്ന ഒരാൾ ഫസ്റ്റ് സെം തീരുന്നതിന് അകം വെച്ച്, അതായത് അസൈൻമെൻറ്റ് ഓൾറെഡി യൂണിവേഴ്സിറ്റി പറഞ്ഞിരിക്കും ഇത്ര ദിവസത്തിനൊക്കെ അസൈൻമെൻറ്റ് കൊടുക്കണമെന്ന് പറയും. ആ ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ സെമ്മ് തീരുന്നതിന് മുമ്പാണെങ്കിൽ നൂറ് രൂപയും സെമ്മ് ഈ കോഴ്സ് മൊത്തം കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സബ്മിഷൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ ഫൈൻ വരെ നമ്മൾ അടയ്ക്കേണ്ടി വരും. രണ്ട് അസൈൻമെൻറ്റ്സും കമ്പൽസറിയാണ്. ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം കൊടുത്താൽ പാസ്സാവത്തില്ല. അതുപോലെ തന്നെ നോ റീസബ്മിഷൻ, അസൈൻമെൻറ്റിന് റീസബ്മിഷൻസ് ഒരിക്കലും പറയുന്നില്ല. ഒരു പ്രാവശ്യം സാർ അധ്യാപകരെ കോഴ്സ് കോർഡിനേറ്റർ, കോഴ്സ് കൗൺസിലർ, അതായത് സ്റ്റുഡൻറ് സ്റ്റുഡൻസ് കൗൺസിലർ റിവാല്യൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് റിവാല്യൂ ചെയ്യത്തില്ല. കാരണം ആ ഒരു ഇത് ഓപ്പണായിട്ട് വരത്തില്ല. അപ്പം നമ്മൾ ഓൺലൈനിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മാർക്ക് ഇടുന്ന സമയത്ത് നമ്മൾ അപ്പം ഇട്ട മാർക്കായിരിക്കും പിന്നെ തിരുത്താൻ നമുക്ക് പോലും പറ്റില്ല. അതുപോലെ അസൈൻമെൻറ്റ് ഇവാലുവേഷൻ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ആദ്യമേ അസൈൻമെൻറ്റ് അക്കാഡമിക് കൗൺസിലേഴ്സ് നോക്കും, മാർക്കിടും. മാർക്കിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എവിടേക്ക് ഇതിലേക്ക് സബ്മിഷൻ ചെയ്യുന്നത്. ഹാർഡ് കോപ്പി ആണെങ്കിൽ ചെയ്യാം, സ്റ്റുഡൻസ് പോർട്ടലിൽ ചെയ്യാം. അതുപോലെ തന്നെ പബ്ലിക് സ്റ്റുഡൻസ് പോർട്ടലിൽ നിങ്ങളുടെ മാർക്ക് പബ്ലിഷ് ചെയ്യുമ്പോൾ ഈ മാർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൽ എസ് സി കോർഡിനേറ്ററിൻ്റെ അടുത്ത് വാട്സപ്പ് ചെയ്യാൻ പറയാം. അതുപോലെ തന്നെ ഈ അസൈൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ, അതായത് ഉദാഹരണത്തിന് നിങ്ങൾക്ക് മാർക്ക് ഇട്ടത് പോരാ എങ്കിൽ നിങ്ങൾ ആദ്യം കോൺടാക്ട് ചെയ്യേണ്ടത് അക്കാഡമിക് കൗൺസിലറിനെയാണ്. അതായത് അക്കാഡമിക് കൗൺസിലർ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഈ വിഷയം പഠിപ്പിച്ച അധ്യാപകനെയാണ്, അദ്ദേഹത്തിനെയാണ് സമീപിക്കേണ്ടത്. അല്ലെങ്കിൽ ഈ അസൈൻമെൻറ്റ് നോക്കിയ അധ്യാപകൻ ആരാണ് അയാളെ സമീപിക്കണം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നും നിങ്ങൾക്ക് വ്യക്തമായ രീതിയിലുള്ള ഇത് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ രണ്ടാമത് നിങ്ങളുടെ എൽ എസ് സി കോർഡിനേറ്റേഴ്സിന്, നിങ്ങളുടെ കോർഡിനേറ്റേഴ്സിനെ സമീപിക്കണം. അവിടെ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായ രീതിയിലൊരു ഇത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് യൂണിവേഴ്സിറ്റി ലെവലിൽ പരാതിപ്പെടുത്തണം. അപ്പോൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഇത് ഈ രീതിയിൽ നിങ്ങൾക്ക് അസൈൻമെൻറ്റ് മാർക്ക് ഇട്ടത് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ മൂന്ന് രീതിയിൽ അവലംബിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം പോകേണ്ടത് ആരാണ്, ആരാണോ അസൈൻമെൻറ്റ്സ് നോക്കിയത് അവരെ പോയി സമീപിക്കുക. സ്റ്റുഡൻസ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തില്ല എങ്കിൽ, സെമസ്റ്റർ തീരുന്നതിനകം വെച്ച് സബ്മിറ്റ് ചെയ്തില്ല എങ്കിൽ അവരുടെ റിസൾട്ട് വിത്ത് ഹെൽഡായിട്ട് വെക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ഈ എന്താണ് ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെൻറ്റ്, എന്താണ് അനലിറ്റിക്കൽ അസൈൻമെന്റ്സ് എന്ന് പറയുവാണ്. എന്താണ് ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ്സ്? ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ വിവരണാത്മകമായ രൂപം എന്നാണ്. അതായത് ഒരു കാര്യത്തെ നമ്മൾ പറയുമ്പോൾ അതിനെ നമ്മൾ വ്യത്യസ്തമായ തലങ്ങളിൽ പറയും. വ്യത്യസ്തമായ തലങ്ങളിൽ പറയുന്നത് വെച്ചാൽ നമ്മൾ എഴുതുകയോ സാഹിത്യത്തിൽ പറയുകയോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്ഥലത്തെക്കുറിച്ചോ ഒരു വ്യക്തിയെക്കുറിച്ചോ ഒക്കെ നമ്മൾ പറയുമ്പം അതിന് നമ്മൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള എക്സ്പ്ലനേഷൻസും നമ്മൾ അവിടെ ഉപയോഗിക്കും. എല്ലാ തരത്തിലുള്ള എക്സ്പ്ലനേഷനും, അതായത് വിവരണാത്മകമായ രീതിയിൽ ഉപയോഗിക്കും. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ജോലിക്ക് അപേക്ഷിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ നമ്മുടെ ആ റെസ്യൂമേയിൽ അല്ലെങ്കിൽ നമ്മുടെ സി വിക്കകത്ത് നമ്മൾ മുൻ പരിചയം പറയുമ്പോൾ നമ്മൾ വിശദീകരിച്ച് തന്നെ എഴുതും. കാരണം അത് വിശദീകരിച്ച് എഴുതുന്ന കാരണം എന്താണ്? നമ്മുടെ previous experience അത്രയും വിശകലനം ചെയ്ത് എഴുതേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ഫോം എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യത്തെ വിശ എന്ത് ചെയ്യുക, ഒരു എന്ത് തന്നെ ആയാലും ഒരു വ്യക്തിയെക്കുറിച്ചായിട്ടായാലോ ഒരു സ്ഥലത്തെക്കുറിച്ചായാലോ ഒരു വസ്തുവിനെ കുറിച്ചായോ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഉൾക്കൊള്ളിച്ച് ആ ഒരു സാധനത്തിനെ ഒരു ജീവസുറ്റതാക്കി എടുക്കുന്നു. അതാണ് ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുന്നത്, വിശകലനം ചെയ്യുന്നു. നോക്കൂ, ഇതിനകത്ത് ഈ ഞാനിവിടെ ഒരു സാമ്പിൾ അസൈൻമെന്റ്സ് പെട്ടെന്ന് പറഞ്ഞു പോകുന്ന രീതിയിൽ ഒരു സാമ്പിൾ അസൈൻമെന്റ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് എം കോമിൻ്റെ ഒരു സെമസ്റ്റർ ഫസ്റ്റിൻ്റെ അസൈൻമെന്റ് ആണ്. അപ്പം നമ്മളിപ്പോൾ നോക്കിയ അസൈൻമെന്റ്സിൻ്റെ അതാണ്. അപ്പോൾ ഉദാഹരണം നോക്കൂ, റിസർച്ച് മെത്തഡോളജി എന്ന് പറയുന്ന ഒരു പേപ്പർ എടുക്കുകയാണ്. എം അതിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ് എക്സ്പ്ലെയിൻ ചെയ്യുവാണ്. നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് അസൈൻമെന്റ്സ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരും. ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നമുക്കറിയാം അഞ്ച് ക്വസ്റ്റ്യൻസ് കാണും. നമുക്കതിൽ ആ അഞ്ച് ക്വസ്റ്റ്യൻസിനകത്ത് നമുക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഒരെണ്ണം, അഞ്ചിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് എന്ത് ചെയ്താൽ മതി, ഒരെണ്ണം നമുക്ക് എന്ത് ചെയ്താൽ മതി, സെലക്ട് ചെയ്താൽ മതി. ഒരെണ്ണം സെലക്ട് ചെയ്താൽ മതി. ഒരെണ്ണം സെലക്ട്. അപ്പോൾ ഉദാ അപ്പം നമ്മൾ എന്താ ചെയ്തത്? അപ്പോൾ ഒരെണ്ണത്തിന് നമ്മൾ മറന്നു പോകരുത്, നമുക്ക് പതിനഞ്ച് മാർക്കാണ് ഈ അസൈൻമെന്റ്സ് എന്ന് പറയുന്നത്. നമുക്ക് ഏഴ് മുതൽ പത്ത് പേജ് വരെ എഴുതിയാൽ മതി. ചിലർ മുപ്പതും ഇരുപതും ഇരുപത്തഞ്ചും പേജും ഒക്കെ എഴുതും. അതിൻ്റെ ആവശ്യമില്ല. വ്യക്തമായ രീതിയിൽ സ്ട്രക്ചേർഡ് ചെയ്ത അസൈൻമെന്റ്സ് ആണെങ്കിൽ within seven to ten page മതി. എ ഫോർ സൈസ് പേപ്പറിൽ എഴുതണം. ഇപ്പം ഞാനിവിടെ സാമ്പിളിന് എടുത്തിരിക്കുന്നത്, അപ്പം ഞാൻ പറഞ്ഞു പോരുത്, നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നാൽ അതിനകത്ത് നിന്ന് ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്ത് അതിന് വേണ്ടി അതിനാണ് നമ്മൾ എഴുതുന്നത്. ഏഴ് മുതൽ പത്ത് പേജ് വരെയാണ് നമ്മൾ അസൈൻമെൻറ്റ് എഴുതേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ഈ കൊമേഴ്സിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അസൈൻമെന്റിലെ മൂന്നാമത്തെ question. What is research, explain the various type of research, how social science research significant. ഇതിനകത്ത് ഞാൻ പറഞ്ഞ എന്താണ്, നമ്മൾ എഴുതാൻ പോകുന്നത് ഡിസ്ക്രിപ്റ്റീവ് മെത്തേഡിലുള്ള ഒരു അസൈൻമെന്റ്സ് ആണ്. അപ്പം ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് തന്നിരിക്കുന്ന എന്ത് കാര്യത്തെ ആയാലും കോൺസെപ്റ്റ് ആയാലും ഐഡിയ ആയാലും സ്ഥലമായാലും അതിനെ വിവരണാത്മക രീതിയിൽ എഴുതുക, അതാണ്. അപ്പം എന്താണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ നോക്കുക, എന്താണ് റിസർച്ച്, പലതരത്തിലുള്ള ടൈപ്പ് ഓഫ് റിസർച്ച് എന്താണ്, അത് സോഷ്യൽ സയൻസുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, സോഷ്യൽ സയൻസിന് എന്ത് സ്വാധീനമാണ് സിഗ്നിഫിക്കൻ്റ് ആണ് അതിനുള്ളത്, അതെങ്ങനെ എഴുതുന്നത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. നോക്കൂ, ആദ്യമേ നമ്മളൊരു കണ്ടന്റ് എഴുതണം. ഈ കണ്ടന്റിനകത്ത് നമ്മൾ ഇത്രയും കണ്ടന്റ്, ഇത് ടോപ്പിക്കിനനുസരിച്ചാണ് കണ്ടന്റ് കൂടുന്നത്. നോക്കൂ, കണ്ടന്റ് എഴുതുക. അത് കണ്ടന്റ് നമ്മൾ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധ്യാപകർക്ക് അധ്യാപകനും പൂർണ്ണമായിട്ട് മാർക്ക് ഇടാനും ഒരു എളുപ്പമായിരിക്കും. അതുപോലെ ഇതിനകത്ത് ഇത്രയും കണ്ടന്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാനും പറ്റും. കണ്ടന്റ് ഈ രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇൻട്രൊഡക്ഷൻ, ദാ ഈ നമ്പർ കണ്ടോ, ഈ നമ്പർ ഈ രീതിയിലാണ് നമ്മൾ നമ്പർ ഇടേണ്ടത്. അതായത് ആദ്യമേ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇൻട്രൊഡക്ഷൻ എന്താണ്, ഡെഫിനിഷൻ എന്താണ്, ടൈപ്പ് ഓഫ് റിസർച്ച് എന്താണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റിനി പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടന്റിലുണ്ട്. അതുപോലെ തന്നെ കൺക്ലൂഷൻസും റെഫറൻസും ഈ രീതിയിലാണ് നമ്മൾ കണ്ടന്റ് എഴുതേണ്ടത്. ഒരു ഒട്ടുമിക്കപ്പെട്ട എല്ലാ രീതിയിലും എല്ലാ ഇതിനകത്തും ഇത് രീതിയിലാണ്. ചിലപ്പം ഇതിൻ്റെ ആഡ് ഈ കണ്ടന്റ് ആഡ് ചെയ്ത് വരത്തേ ഉള്ളൂ. സയൻസിലാവുമ്പോൾ ശരി ആഡ് ചെയ്ത് വരും. അതുപോലെ ഈ മാപ്പ് മറ്റു കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്ത് വരത്തേ ഉള്ളൂ. ഇതാണ് ഒരു നോർമലായിട്ടുള്ള ഒരു ഫോർമാറ്റ് കണ്ടന്റിൻ്റെ. ഇത് ഇത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാവും ആ കുട്ടി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അസൈൻമെൻറ്റ് അല്ലെങ്കിൽ നന്നായിട്ട് അസൈൻമെൻറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഴുതാൻ പോകുന്നത് what is research, explain the various type of research, how social science research significant എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കൂ, നമ്മൾ നേരത്തെ ഇതിനകത്ത് ഏഴ് പേജ് കാണാൻ സാധ്യതയില്ല, കാരണം ഞാൻ ജസ്റ്റ് മാക്സിമം ചുരുക്കിയാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇൻട്രൊഡക്ഷൻ എഴുതുക, ഇൻട്രൊഡക്ഷനിൽ എന്താണ് റിസർച്ച് എന്ന് എഴുതി, അതുപോലെ റിസർച്ചിൻ്റെ ഡെഫിനിഷൻസ് എന്തെന്ന് എഴുതി, അതുപോലെ റിസർച്ചിൻ്റെ ഒബ്ജക്റ്റ് എന്താണെന്ന് എഴുതി, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടൈപ്പ് ഓഫ് റിസർച്ച് എന്തെന്ന് എഴുതി, എത്ര വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു. അതുപോലെ സോഷ്യൽ സയൻസ് റിസർച്ച് എന്താണ്, സോഷ്യൽ സയൻസും ഇതുമായിട്ട് സിഗ്നിഫിക്കൻസ് എന്താണെന്ന് എഴുതി, കൺക്ലൂഷൻസ് എഴുതി. കൺക്ലൂഷൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പ്രധാനമായിട്ടും നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യും. നമ്മൾ എഴുതിയിരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന രീതിയിൽ നമ്മൾ എഴുതിയിരിക്കുന്ന ആ സംഭവങ്ങളെ എങ്ങനെ ഒരു പുതിയ നോളജായിട്ട് ജനറേറ്റ് ചെയ്യാമെന്നും അതിനകത്ത് വരുന്ന സംഭവങ്ങളെ എങ്ങനെ പ്രോബ്ലം സോൾവ് ചെയ്യാമെന്നും എങ്ങനെ ഒരു ഡിസിഷൻസ് മേക്ക് ചെയ്യാമെന്നും എന്നാണ് കൺക്ലൂഷൻ എഴുതേണ്ടത്. സ്വാഭാവികമായിട്ടും നമ്മൾ സംഭവമായിട്ട് നമ്മൾ സാധാരണ കൺക്ലൂഷൻ എഴുതുന്നത് എന്താണ്? ആദ്യത്തെ പാരഗ്രാഫിൽ നിന്ന് ഒരു വരി എടുക്കും, രണ്ടാമത്തെ പാരഗ്രാഫിൽ നിന്ന് ഒരു വരി എടുക്കും, മൂന്നാമത്തെ പാരഗ്രാഫിൽ നിന്ന്, അങ്ങനെയാണ് സാധാരണ കുട്ടികളെല്ലാം കൺക്ലൂഷൻ എഴുതുന്നത്. അപ്പോൾ അങ്ങനെയല്ല കൺക്ലൂഷൻ എഴുതേണ്ടത്. നമ്മൾ ഈ എഴുതുന്ന ടോപ്പിക്കിൻ്റെ ഒരു പുതിയ നോളജ് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയോ, ആ എഴുതിയിരിക്കുന്ന പ്രോബ്ലം, അതായത് റിസർച്ചിൻ്റെ ഇപ്പോൾ ആ എഴുതിയിരിക്കുന്ന പ്രോബ്ലത്തെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുമോ, നമുക്ക് സജഷൻസ് ആണ് കൊടുക്കുന്നത്. അതിൻ്റെ റെഫറൻസ് റെഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ M L A style sheet എന്ന് പറയുന്ന ഒരു മെത്തേഡിലാണ് നമ്മൾ സോഷ്യൽ സയൻസ് സ്വാഭാവികമായിട്ട് എഴുതുന്നത്. ദാ ഈ മെത്തേഡാണ് നോക്കൂ, റെഫറൻസ് എഴുതുന്ന ഈ മെത്തേഡാണ്. ഇതിനകത്ത് ഇതിനകത്ത് ബുക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ചില സ്ഥലങ്ങളിൽ ചിലപ്പം ഈ അസൈൻമെൻറ്റിന് അത് സാധാരണ ബുക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. ബുക്ക് സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, മെത്തഡോളജി അനുസരിച്ച് നമുക്ക് ജേണലിൽ കോട്ട് ചെയ്യാം, ടെലിവിഷൻ്റെ സോഷ്യൽ മീഡിയ കോട്ട് ചെയ്യാം. അതൊക്കെ ഓരോ ഫോർമാറ്റിൽ നമ്മൾ ചെയ്യണം. നമ്മൾ ഇത് മാത്രം റെഫറൻസ് നോക്കുക. അപ്പോൾ ഇതാണ് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റൈലിൽ അസൈൻമെൻറ്റ് എഴുതുന്നത്. അപ്പോൾ ഇത്രയും മാത്രം പോരാ, കാരണം കുറച്ചും കൂടെ ആഡ് ചെയ്യണം. ഞാനിത് ഏഴ് പേജ് ആകുന്ന രീതിയിൽ ഇത് ആഡ് ചെയ്യണം. ജസ്റ്റ് ഇത് വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളെന്താ, ഇത് അസൈൻമെൻറ്റ് എഴുതുന്നതിന് പൊതുവായ കുറച്ച് മാർഗ്ഗനിർദ്ദേശങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും students must put the page number. ഒരു സ്റ്റുഡൻസ്, എല്ലാ സ്റ്റുഡൻസും ഒന്നല്ല, ഏകദേശം അമ്പത് അസൈൻമെൻറ്റ്സ് നോക്കിയാൽ അതിനകത്ത് മുപ്പത്തഞ്ച് അസൈൻമെൻറ്റ്സിനും നമ്പർ ഇടാറില്ല.
നമ്പർ ഇടാറില്ല. അത് എത്ര പേജ് എന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ എല്ലാ പേജും വ്യക്തമായിട്ട് സ്കാൻ ചെയ്യണം. വ്യക്തമായിട്ട് സ്കാൻ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒരു നല്ല സ്കാനർ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് സ്കാൻ ചെയ്ത് അയക്കാവുന്നേ ഉള്ളൂ. അതുപോലെ ചോദ്യങ്ങൾ, ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ കൃത്യമായിട്ട് എഴുതണം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് നോക്കുമ്പം നമുക്ക് എന്ത് ചെയ്യും, അതൊരു സ്ട്രക്ചറാണെന്ന് മനസ്സിലാവും. നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു അടുത്ത അനലിറ്റിക്കൽ ഫോം ഓഫ് എന്ന് വെച്ചാൽ എന്താണ്? രണ്ടാമത്തെ സെറ്റ് അസൈൻമെന്റ് അത് വിശകലനം ചെയ്യുന്നതാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഒരു വിവരത്തെക്കുറിച്ച്, ഒരു കാര്യത്തെക്കുറിച്ച് ഡീറ്റെയിലി സ്ട്രക്ചർ ചെയ്ത് അതിൻ്റെ ലോജിക്കൽ വേയിൽ അതിനെ വിഭജിച്ച് അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ ലക്ഷ്യം എന്താണ്, അതെങ്ങനെ നടപ്പിലാക്കാം, കൂടുതൽ വ്യക്തമാക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെ അതുപോലെ തന്നെ ക്രിട്ടിക്കലി അതിനെ വിശകലനം ചെയ്യുന്നു, വിശകലന രൂപം ചെയ്യുന്നു. ഉദാഹരണം ജനറൽ ഇൻസ്ട്രക്ഷൻ എന്താണ്? നമ്മൾ ഉദാഹരണത്തിന് നമ്മളെപ്പോഴും ഈ വിശകലന രൂപത്തിൽ നമുക്ക് എപ്പോഴും ഒരു ടോപ്പിക്ക് നമ്മൾ എന്ത് ചെയ്യണം, പ്രൊവൈഡ് ചെയ്യണം. പ്രൊവൈഡ് ചെയ്യും. ആ പ്രൊവൈഡ് ചെയ്യുന്ന ടോപ്പിക്കിനെ നമ്മൾ ക്രിട്ടിക്കലി എൻക്വയറി ചെയ്യണം. ക്രിട്ടിക്കലി എൻക്വയറി ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ അതിനെ എന്തെങ്കിലും തരത്തിലുള്ള ഇതുണ്ടെന്ന് നോക്കണം. അതുപോലെ തന്നെ ഐഡിയാസിനെ ഫോർമുലേറ്റ് ചെയ്യണം. അതുപോലെ ഓരോ അതിൽ കൊടുത്തിരിക്കുന്ന ഓരോ സ്ട്രക്ചറിനെ അനലൈസ് ചെയ്യണം. അനലൈസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എപ്പോഴും കൺക്ലൂഷൻ എഴുതുന്നത് ഒരു ക്രിട്ടിക്കൽ അനാലിസിസിലായിരിക്കണം. കാരണം ആ ടോപ്പിക്കിൽ അവിടെ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും നമ്മൾ സമ്മതിച്ചിട്ടല്ല. ഇതിനകത്ത് ക്രിട്ടിക്കലി എന്താണ് എഴുതേണ്ടത്, നമ്മൾ ക്രിട്ടിക്കലി നമ്മൾ നോക്കണം, ഇതെന്താണ് ഇങ്ങനെ ഇങ്ങനെ ആ ഇതിനകത്ത് എന്ത് ഡ്രോബാക്സ് ഒക്കെ ഉണ്ടായി, അനലൈസ് ചെയ്യുമല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഫുഡ് not എഴുതണം, അതിനകത്ത് ബിബ്ലിയോഗ്രാഫി റെഫറൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതണം. ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യണം. അപ്പോൾ അനലറ്റിക്കൽ ഫോം എന്ന് പറഞ്ഞാൽ വിശകലനം ചെയ്ത് എഴുതുന്ന വിശകലന രൂപത്തെയാണ് നമ്മൾ അനലിറ്റിക്കൽ ഫോം എന്ന് പറയുന്നത്. നോക്കൂ, ഈ ഒരു അസൈൻമെന്റ്സ് നമ്മൾ humanis humanities and logic humanism and logic എന്ന് പറയുന്ന ബി എയുടെ ഒരു ഇതാണ് എടുത്തിരിക്കുന്നത്. കാരണം എം എയും ബി എ എടുക്കുമ്പോൾ, അതായത് ഇതിനകത്ത് നചികേ ഇതിനകത്ത് അനലിറ്റിക്കൽ അസൈൻമെന്റ്സിന്റെ എക്സാമ്പിളാണ് Nachiketan's quest and ethical dimensions of Shraddha and justice of Kathopanishad. Question എന്താണ്? നചികേതന്റെ എത്തിക്കൽ ഡയമെൻഷൻസ്, അതായത് നചികേതന്റെ ശ്രദ്ധയെ കുറിച്ചിട്ടുള്ള എത്തിക്കൽ ഡയമെൻഷൻസ് എന്താണ്, കഥോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു ജസ്റ്റിസിനെ കുറിച്ചിട്ടുള്ള വിവരണം എന്താണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നോക്കൂ, അനലിറ്റിക്കൽ രൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. ആദ്യമേ the story of Nachiketa പറയണം, ഇൻട്രൊഡക്ഷൻ ചെയ്യണം. അതുപോലെ നചികേതന്റെ അനലൈസ് ചെയ്യണം, എൻകൗണ്ടർ എന്തൊക്കെയാണ്, അതായത് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഹ്യൂമാനിസം പഠിച്ച ആൾക്കാർക്കറിയാം. അതുപോലെ ടീച്ചിങ് എന്താണ്, ഇനി ഈ ജസ്റ്റിസ് എക്സ്പ്ലെയിൻ ചെയ്തു. നോക്കൂ, ശ്രദ്ധ എക്സ്പ്ലെയിൻ ചെയ്തു, അതിൻ്റെ എത്തിക്കൽ ഡൈലമാസ് എക്സ്പ്ലെയിൻ ചെയ്തു, അതുപോലെ എന്താണ് നോളജ് പറഞ്ഞു, എൻകൗണ്ടർ എന്താണ്, അതുപോലെ തന്നെ അൾട്ടിമേറ്റ് നോളജ് എന്താണ്, അതുപോലെ ടീച്ചിങ് ആൻഡ് റെവല്യൂഷൻ ചലഞ്ചസ് ഉണ്ടാ, എന്തൊക്കെ ചലഞ്ചസ് ആണ് വേണ്ടത്, എന്തൊക്കെ ചലഞ്ചസ് ആണ് ഇതിനകത്തുള്ളത് ജസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ട്, അതാണ് അനലൈസ് ചെയ്ത് എഴുതിയിരിക്കുന്നത്. പിന്നെ ചലഞ്ചസ്, പിന്നെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ് ഇതിനകത്ത് നമുക്ക് പഠിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത് നമ്മൾ അനലൈസ് ചെയ്തെടുക്കണം. കൺക്ലൂഷൻസ്, ബിബ്ലിയോഗ്രാഫി, ഇത് അതിൻ്റെ എക്സാമ്പിളാണ്, ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ ഇൻട്രൊഡക്ഷൻ എഴുതുന്നത്, അതുപോലെ നചികേതൻ്റെ സ്റ്റോറി, അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേർഡ് വേണമെങ്കിൽ ഞാനത് അറ്റാച്ച് ചെയ്തേക്കാം. കണ്ടോ എഴുതിയിരിക്കുന്നുണ്ടോ. അപ്പം ഇത് ഇതിനകത്തല്ലേ എഴുതുന്നത് എത്തിക്കൽ ഡയമെൻഷൻസ്, അത് എത്തിക്കൽ ഡയമെൻഷൻസ് ഉണ്ടോ, കണ്ടെയ്ൻ the ethical dilemma എന്താണ്, should one challenges a parent, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ നോക്കൂ, എം എൻ്റെ ടീച്ചിങ് എന്തൊക്കെയാണ്, ചലഞ്ചസ് എന്തൊക്കെയാണ്, ഈ സ്റ്റോറി കൊണ്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, നമ്മൾ വിശകലനം ചെയ്ത് എഴുതുകയാണ് ചെയ്യുന്നത്. അതുപോലെ നോക്കൂ, ഇതിൻ്റെ കൺക്ലൂഷൻസ്, ബിബ്ലിയോഗ്രാഫി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അസൈൻമെൻറ്റ്സ് എന്ന് പറയുന്നത് മുപ്പത് മാർക്കിൽ നമുക്കൊരു നല്ല രീതിയിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇരുപത്താറ് ഇരുപത്തേഴ് മാർക്ക് ഇരുപത്തെട്ട് മാർക്കിനകത്തൊക്കെ വ്യക്തമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. കാരണം നമുക്ക് ഇരുപത്തി എഴുപത് മാർക്കിനാണെങ്കിൽ നമുക്ക് എൺപത് മാർക്കിനാണെങ്കിൽ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് മാർക്ക് മതി ജയിക്കാൻ, റിട്ടേൺ ഇരുപത്തൊന്ന് മതി, ബാക്കി നമുക്ക് അസൈൻമെൻറ്റിൽ നിന്ന് കിട്ടും. അപ്പം അസൈൻമെൻറ്റ് എഴുതുന്ന സമയത്ത് വളരെ വ്യക്തമായ രീതിയിലും ഈ രീതിയിൽ അല്പം ശ്രദ്ധിച്ച് അസൈൻമെൻറ്റ് എഴുതുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും നല്ല മാർക്ക് പറ്റും. കാരണം എല്ലാവരും സമയമില്ല, അങ്ങനെ ഒരുപാട് ഒഴിവുകൾ പറഞ്ഞിട്ട് അസൈൻമെൻറ്റ് വെറുതെ അങ്ങ് എഴുതി പോവുകയാണ്. കാരണം അസൈൻമെൻറ്റ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ചില അസൈൻമെൻറ്റ് കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് നോക്കാൻ പോലും പറ്റുന്നതിന് മുന്നേ മാർക്ക് ഇടാൻ പറ്റും, അത്രയും വ്യക്തമായിട്ട് എഴുതും. അപ്പോൾ എന്തായാലും ഈ രീതിയിൽ അസൈൻമെൻറ്റ്സ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പൂർണ്ണമായിട്ടുള്ള മുഴുവൻ മാർക്ക് നേടാൻ പറ്റും. Thanks for watching. Thank you.